കരിയർ തുടങ്ങി അന്ന് മുതൽ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിയേട്ടന് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ?
നോക്ക് കണ്ടോ? നോക്ക് കണ്ടോ? ആ, ഉണ്ണിയുടെ ഒരു ഒരു ചിത്രം വരച്ച നമ്മുടെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, ഫാത്തിമ ഹിബ. ഒന്ന് സ്റ്റേജിലേക്ക് വരാൻ ചിത്രവുമായിട്ട്. അതേപോലെ മഹിമയുടെ ചിത്രം വരച്ച നിലോഫറുണ്ട്. രണ്ടുപേരെയും ഒന്ന് ക്ഷണിക്കുന്നുണ്ട്. എവിടെ എവിടെ ചിത്രം വരച്ച രണ്ടുപേരെവിടെ? ആ ചിത്രം. ആ, വരൂ വരൂ വരൂ. മഹിമ ഒന്ന് വരാം. വരൂ വരൂ, ഇവിടേക്ക് വരൂ. ദേ, ഉണ്ണിയുടെ ചിത്രം വരച്ചത് മഹിമയും കൂടി ഒന്ന് വരാം. എൻ ഐ ടി എം എസിന്റെ ആഘോഷങ്ങള് കലാവിഷ് രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ചുള്ള ഒരു വേദിയാണ്. അപ്പൊ ഞങ്ങളുടെ സ്റ്റുഡിയോ എല്ലാവരും മറക്കണ്ട. പ്ലേസ്മെന്റ് സെല്ലും ബിസിനസ് എഡ്യൂക്കേഷനും എല്ലാം നമുക്കതിലുണ്ട്. മഹിമ ഒരു ചിത്രം കൂടി തരാനുണ്ട്. മഹിമയുടെ ചിത്രം വരച്ച നിലോഫർ ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവരും ഏപ്രിൽ പതിനൊന്നാം തീയതി നേരത്തെ തന്നെ മുൻകൂറായിട്ട് ബുക്കൊക്കെ ചെയ്തിട്ടേ ഒരു ചിത്രം കൂടി തരാനുണ്ട്. Mahima, Nilofar, thank you so much. ചിത്രങ്ങളും വരകളും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോട്ടെ. അപ്പൊ നമുക്ക് ജയ് ഗണേഷ് ടീമിന്
എനിക്ക് ഉണ്ണിയേട്ടനോടാണ് ചോദിക്കാനുള്ളത്.
ചോദ്യങ്ങളൊക്കെ ഉണ്ണിയേട്ടനാണോ? ശരി.
കരിയർ തുടങ്ങി അന്ന് മുതൽ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്
കരിയർ തുടങ്ങി അന്ന് മുതൽ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതേപോലെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് മാസ്റ്റർ പീസ് പോലെ തന്നെ.
റൈറ്റ്.
ഇപ്പൊ മാളികപ്പുറം വീണ്ടും പോസിറ്റീവ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക്, എനിക്കും പേഴ്സണലി ഉണ്ണിയേട്ടനെ പോസിറ്റീവ് ക്യാരക്ടറായി കാണാൻ ഇഷ്ടം. ഉണ്ണിയേട്ടന് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ കൂടുതൽ അഭിനയിക്കാൻ ഇഷ്ടം?
എന്താ പേര്?
Fathima.
Okay, Fathima, thank you Fathima. എന്താ സംഭവം എന്നറിയോ? ആഹ് എനിക്ക് പോസിറ്റീവും നെഗറ്റീവും ഒരേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു നടനാണ് ഞാൻ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റണം. മാത്രമല്ല, ഇപ്പോൾ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, നെഗറ്റീവ് ചെയ്യുമ്പോഴും as as an actor I think അത് കൺവിൻസിങ് ആയിട്ടുണ്ടെങ്കിൽ അതും എനിക്കൊരു വിജയമാണ്. ബട്ട് ഇനി വരാൻ പോകുന്ന കുറച്ച് സിനിമകളിൽ കുറച്ച് കാലത്തേക്ക് ഒരു ഈ നെഗറ്റീവ് സ്വഭാവമുള്ള ക്യാരക്ടേഴ്സ് ചിലപ്പോൾ ഉണ്ടാവില്ല. ബട്ട് ഒരു നല്ലൊരു സിനിമ, നല്ല സിനിമയിൽ നല്ലൊരു കഥാപാത്രമായിട്ട് നെഗറ്റീവ് റോൾ വന്നാലും ഞാൻ ചെയ്യും. ഇതാണ്. ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, മിഖായിൽ എന്ന സിനിമ, ഞാനും ഉണ്ണിമുകുന്ദനും. അതില് മാർക്കോ ജൂനിയർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മളൊരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്ത് ഹനീഫ് ആ, അദേനിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഷരീഫ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് മാർക്കോ. അതൊരു ആക്ഷൻ ഓറിയന്റഡ്, ആ ആ വില്ലന്റെ ജീവിതം ആ സിനിമയാക്കുന്നൊരു സിനിമ, ഒരു നല്ലൊരു സിനിമയായിരിക്കും. അതും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ നെഗറ്റീവ് ക്യാരക്ടറിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ട് പറഞ്ഞു.